ജയ്ബാൻഡിന്റെ നേതൃത്വത്തിൽ നടന്ന ഈ ധ്യാനം ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പ്രാർത്ഥനയും കളിയും ചിരിയും എല്ലാമായിട്ട് ഞങ്ങൾ ഒരുപാട് എൻജോയ് ചെയ്തു. Thank you.
ആകെ രണ്ട് ദിവസമേ ധ്യാനം ഉണ്ടായിരുന്നെങ്കിലും ഞങ്ങൾ നന്നായിട്ട് അടിച്ചു പൊളിച്ചു. പ്രിൻസച്ചനും ജയബാൻഡും അടിപൊളിയായിരുന്നു.
ഇതുവരെ കൂടിയ ധ്യാനം പോലെ ആയിരുന്നില്ല. കളിയും ചിരിയുമൊക്കെയായി വളരെ മനോഹരമായിരുന്നു.
രണ്ട് ദിവസത്തെ ധ്യാനം അടിപൊളിയായിരുന്നു. ഞാൻ വളരെയേറെ എൻജോയ് ചെയ്തു. ജയ് ബാൻഡിലെ ചേട്ടന്മാർക്കും പ്രിൻസച്ചനും thanks.
ഇതുവരെ പങ്കെടുത്ത എല്ലാ ധ്യാനത്തെക്കാളും വളരെ മെച്ചപ്പെട്ട ധ്യാനമായിരുന്നു. ഞങ്ങളെ ധ്യാനിപ്പിക്കാൻ വന്ന പ്രിൻസച്ചനും ജയബാൻഡിലെ അംഗങ്ങൾക്കും ഒരുപാട് നന്ദി.
ഇതുവരെ കൂടിയിട്ടുള്ളതിൽ ഏറ്റവും ബെസ്റ്റ് ധ്യാനമായിരുന്നു. ഞങ്ങൾ ഒത്തിരി എൻജോയ് ചെയ്തു.
ഞാൻ ഈ ധ്യാനം ഒരുപാട് എൻജോയ് ചെയ്തു. എനിക്ക് ധ്യാനം ഒരുപാട് ഇഷ്ടപ്പെട്ടു.
പ്രിൻസച്ചൻ ധ്യാനിപ്പിച്ചത് വളരെ നന്നായിട്ടായിരുന്നു. ഞങ്ങളുടെ വൈബിനോടൊത്തായിരുന്നു പ്രിൻസച്ചൻ ഞങ്ങളെ ധ്യാനിപ്പിച്ചത്.
എൻ്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ധ്യാനമാണിത്.
ഞങ്ങളുടെ ക്ലാസ്സിൽ വന്ന അച്ഛൻ സൂപ്പറായിരുന്നു. രണ്ടു ദിവസം അടിപൊളിയായിരുന്നു. പാടാൻ വന്ന ഏട്ടന്മാർ അടിപൊളിയായിരുന്നു.
ഇനിയും പള്ളിയിൽ ഇതേപോലത്തെ ക്ലാസ് വേണം.
ക്ലാസ് ഒന്നും ബോറല്ലായിരുന്നു.
പ്രിൻസച്ചൻ ഞങ്ങളോട് പറഞ്ഞിരുന്നു, ഞങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം സ്വർഗത്തിൽ പോകുന്നതായിരുന്നു.
ഈ ചേട്ടന്മാരെ കണ്ടപ്പോൾ ഞങ്ങളുടെ ഇതുപോലത്തെ ടീം വേണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. രണ്ടു ദിവസം നന്നായിട്ട് ഡാൻസ് കളിച്ചു.
ഈ ധ്യാനത്തിൽ എനിക്ക് യേശുവിനെ ഭയങ്കരമായിട്ട് അനുഭവപ്പെട്ടു.
ക്ലാസ്സിൽ കൂടിയത് എനിക്ക് നല്ല സന്തോഷമുണ്ട്.
ധ്യാനം നല്ല എൻജോയ്ഫുൾ ആയിരുന്നു.
ധ്യാനം അടിപൊളിയായിരുന്നു.
ജീസസ് ബാൻഡിന് നന്ദി.
നല്ല കിടുവായിരുന്നു അച്ഛന്മാര്. ഞങ്ങൾക്ക് ധ്യാനം ഒരുക്കി തന്ന ചാക്കോച്ചനും
എനിക്ക് ശനിയും ഞായറും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു പോയി.
പ്രിൻസസിന് ഒരുപാട് നന്ദി.
ധ്യാനം നല്ലതായിരുന്നു. പ്രിൻസസ് പ്രിൻസച്ചനും ജീസസ് ബാൻഡും കിടും പൊളി ധ്യാനമായിരുന്നു. ഞാൻ ഇങ്ങനത്തെ ധ്യാനത്തിൽ പോയിട്ടില്ല.
പ്രിൻസച്ചൻ വരട്ടെ എന്ന് ആശംസിക്കുന്നു.
നല്ല അടിപൊളി ധ്യാനം, നല്ല വൈബ് ധ്യാനം.
ആ പുതിയ നല്ല പ്രാർത്ഥന പഠിപ്പിച്ചു, പിന്നെ കുറേ പാട്ട് പഠിപ്പിച്ചു, കുറേ നല്ല നല്ല ഡാൻസ് പഠിപ്പിച്ചു.
ധ്യാനം അടിപൊളിയായിരുന്നു. പള്ളിയിലുള്ള എല്ലാ യൂത്തും വന്ന് എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്തു. അടിപൊളിയായിരുന്നു.
രണ്ട് ദിവസത്തെ ധ്യാനം ഞാൻ ആദ്യമായിട്ട് എക്സ്പീരിയൻസ് പറയുവാണ്. കിണ്ണം വൈബ്, അതും ഡി ജെയും ഡാൻസൊക്കെ കിടിലവും നല്ല. ഇതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ നല്ല ധ്യാനം.
എൻ്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല ധ്യാനമായിരുന്നു. അടിപൊളി ധ്യാനം.
രണ്ട് ദിവസത്തെ ധ്യാനം അടിപൊളിയായിരുന്നു. ഞങ്ങൾ വിചാരിച്ചതിലും നല്ല വൈബായിരുന്നു. പ്രിൻസച്ചൻ ഭയങ്കര കോമഡി, ഭയങ്കര കമ്പനിയായിരുന്നു. സൂപ്പർ.
അടിപൊളി ധ്യാനമായിരുന്നു. First experience.
പ്രിൻസസ് ഭയങ്കരമായിട്ട് ആക്റ്റീവായിരുന്നു. ചേട്ടന്മാരെല്ലാം കൂടെ വന്ന് നല്ല പാട്ടൊക്കെ ആയിരുന്നു.
ആ.
ധ്യാനം അടിപൊളിയായിരുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റിയ ധ്യാനം നല്ലതായിരുന്നു.
സൂപ്പർ ധ്യാനമായിരുന്നു.
Lux et Sal. കൊച്ചിയിലെ നമ്മുടെ പ്രിൻസ് അച്ഛൻ വന്നിട്ട് സെന്റ് മേരീസ് ചർച്ച് തള്ളകത്തിലെടുത്തൊരു ധ്യാനമാണ് Lux et Sal. അതിൻ്റെ ഇന്നലെ ഇന്നലെ വളരെ അടിപൊളിയായിരുന്നു ധ്യാനം. ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ആർക്കും വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഇല്ലായിരുന്നു. പക്ഷെ വന്നു കഴിഞ്ഞപ്പോഴേക്കും എല്ലാവർക്കും ഭയങ്കര എനർജി, എല്ലാവരും നല്ല പ്രൊഡക്റ്റീവ് ആയിട്ടുള്ളൊരു ധ്യാനമായിരുന്നു. അച്ഛനാണെങ്കിലും കൂടെ വന്ന ചേട്ടന്മാരെ ബാൻഡ്, ജയ ബാൻഡ് എക്സ്പെഷ്യലി അവർ അവരെക്കുറിച്ച് പറയാൻ പറ്റത്തില്ല. കാരണം അവർ അടിപൊളിയാണ്. പാട്ടായിക്കോട്ടെ എന്തായിക്കോട്ടെ എല്ലാവരും നല്ലപോലെ ചെയ്തു. അതുപോലെ തന്നെ നമ്മുടെ പിള്ളേർ നമ്മുടെ പിള്ളേരെല്ലാവരും ഞാൻ ഓർത്ത് എല്ലാവരും ഇങ്ങനെ കഞ്ഞി പോലെ ഇരിക്കുന്നു, പക്ഷേ എല്ലാവരും നല്ലോണം ചെയ്തു. മാത്രമല്ല നമ്മുടെ നമ്മുടെ ചാക്കോച്ചൻ ചാക്കോച്ചനെ പറ്റി പറയാതിരിക്കാൻ പറ്റില്ല. ചാക്കോച്ചനാണ് ഞങ്ങൾക്ക് ഇതെല്ലാം എടുത്തു തന്നെ. അതുകൊണ്ട് ചാക്കോച്ചന് പ്രത്യേക ഒരു നന്ദി പറയണം. അതുപോലെ തന്നെ നമുക്ക് ഒരിക്കലും മറക്കാനാവാത്ത ഒരു ധ്യാനം.
ഇന്നലെ ഇന്നും ഇന്നും ഞങ്ങൾക്ക് ഭയങ്കര ബോറിംഗ് ആയിരുന്നു. പക്ഷെ അതെല്ലാം മാറ്റി സന്തോഷമാക്കി തന്നു. ഞങ്ങളുടെ മനസ്സിൻ്റെ സങ്കടത്തിൽ നിന്ന് സന്തോഷമാക്കി തന്ന പ്രിൻസ് അച്ഛനും ജയബാൻഡ് ടീമിനും ഒത്തിരി നന്ദിയുണ്ട്. പിന്നെ ഇന്നലെ ഞങ്ങളെല്ലാവരും വീട്ടിൽ പോകണമെന്നൊക്കെ ആഗ്രഹിച്ചു. പക്ഷെ ഇന്ന് നല്ല ത്രില്ലായിട്ട് വൈബൊക്കെ ആയിട്ട് നൽകിയ അച്ഛന് പ്രത്യേകം നന്ദി.
പ്രിൻസ് അച്ഛനും ജീസസ് ബാൻഡിനും വളരെയധികം നന്ദി. ഞങ്ങൾക്ക് രണ്ട് ദിവസം വളരെ നല്ലതായിരുന്നു. ആദ്യമായിട്ടാണ് ഈ പള്ളിയിൽ ഇങ്ങനെ ഒരു ധ്യാനം പിള്ളേർക്ക് വേണ്ടിയായിട്ട് മാത്രം വെക്കുന്നത്. ഇത് വളരെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള.
അത് ആക്ച്വലി ഞാൻ എൻ്റെ സിസ്റ്ററിൻ്റെ കൂടെയായിരുന്നു ഈ ധ്യാനത്തിന് വന്നത്. പക്ഷേ വന്നപ്പോൾ എനിക്ക് അത്ര ഇൻട്രസ്റ്റ് ഇല്ലായിരുന്നു. പക്ഷെ വന്നു കഴിഞ്ഞിട്ട് പ്രിൻസസിൻ്റെ സെക്ഷൻസൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. അവരുടെ സോങ്സ് ആകട്ടെ ഗെയിംസ് ആകട്ടെ നമ്മളെ കുറച്ചുകൂടെ ബോറടിപ്പിക്കാത്ത ഓരോ സെക്ഷൻസ് ആയിരുന്നു അവർ നമുക്ക് സമ്മാനിച്ചുകൊണ്ടിരുന്നത്. From the start to the end എന്ന് പറഞ്ഞാൽ എന്താ, വളരെ നമുക്കൊരിക്കലും ലൈക്ക് ധ്യാനത്തിന് വന്നൊരു ടെൻഷനോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ബോറടിയോ ഒന്നും തോന്നാതെ വളരെ ഹാപ്പി ആയിട്ട് എന്നാൽ നമുക്ക് ലൈഫിലേക്ക് വേണ്ട ഓരോ ഓരോ കാര്യങ്ങളും നമുക്ക് വളരെ സിമ്പിളായിട്ട് ഓരോ ഒരു ചെറിയ കുട്ടിക്ക് പോലും മനസ്സിലാകുന്ന രീതിയിൽ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നു. ഇനിയും ഇതുപോലെ ഓരോ സെക്ഷൻസ് വെക്കാൻ പറ്റട്ടെ. ഞങ്ങൾക്ക് നല്ലൊരു രണ്ട് ദിവസം നല്ലൊരു സമയം സമ്മാനിച്ചതിന് ഒരുപാട് നന്ദി. Thanks.
ഞാൻ ഇന്നലെ ഭയങ്കര ഒരു നല്ല ധ്യാനമായിരുന്നു. ഞങ്ങൾക്ക് ആദ്യമേ ഭയങ്കര ബോറായിട്ടാണ് തോന്നിയത്, പക്ഷേ അടിപൊളിയായിരുന്നു. പിള്ളേർക്കൊക്കെ വൈബായി തുടങ്ങി. പിന്നെ അഞ്ച് മിനിറ്റൊക്കെ ഞങ്ങൾ ചെറുതായിട്ട് ബോറൊക്കെ അടിച്ചു. പിന്നെ അവരുടെ പാട്ടുമൊക്കെ കേട്ടപ്പം വൈബൊക്കെ ആയി, എനർജിയായി.
കൊച്ചിയിൽ നിന്ന് പ്രിൻസ് അച്ഛനും ജീസസ് ബാൻഡ് വന്നവരെ സെന്റ് മേരീസിലെ പിള്ളേരെ പവറായിട്ട് ചേട്ടന്മാരായാലും എല്ലാ സെറ്റ് സപ്പോർട്ടിന് എല്ലാവരും സെന്റ് മേരീസിലെ പിള്ളേരും അതുപോലെ തന്നെ ഉറപ്പിച്ച് നല്ല സെറ്റാക്കി.
അച്ഛന്മാരുടെ പ്രസംഗമൊക്കെ വളരെ വളരെ നല്ലതായിരുന്നു. ഞങ്ങളെ കൊണ്ട് കുറേ പരിപാടിയൊക്കെ ചെയ്യിച്ചു. നല്ല പരിപാടിയായിരുന്നു. ഞങ്ങൾക്ക് വേണ്ടി കുറേ അവർ കഷ്ടപ്പെട്ടിട്ടാണ് പരിപാടിയൊക്കെ ചെയ്തത്. അടിപൊളിയായിരുന്നു.
Lux et Sal എന്നീ ജൈവാന്റെ
പ്രിൻസച്ചനും കൂടി നടത്തിയ പരിപാടി വളരെ ഗംഭീരമായിരുന്നു.
ആ പറഞ്ഞു.
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു ഈ രണ്ട് ദിവസം.
വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു പ്രോഗ്രാം ആയിരുന്നു.
എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ല അടിപൊളിയായിരുന്നു.
ഒട്ടും മടുപ്പായില്ല, നല്ല രസകരമായ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. സ്വർഗമാണ് നമ്മുടെ ലക്ഷ്യമെന്ന് പ്രിൻസസ് നമ്മളെ മനസ്സിലാക്കി തന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഞങ്ങളുടെ ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ്. ഇതുപോലത്തെ ഒരു പരിപാടി ഇനിയും വരണം.
വളരെയധികം എൻജോയ്, നല്ല പരിപാടിയായിരുന്നു.
അധികം നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഈ രണ്ട് ദിവസം ഒട്ടും മടുപ്പ് തോന്നാതെ തന്നെ.
ഈ പരിപാടി അറേഞ്ച് ചെയ്ത ചാക്കോച്ചന് നന്ദി.
എന്റെ പേര് ലിയ. ഞാൻ ഈ രണ്ട് ദിവസം മുടങ്ങാതെ ധ്യാനത്തിന് വന്നു. ഇനി ഞാൻ ഒരിക്കലും സൺഡേ ക്ലാസ്സിന് മുടങ്ങാതെ വരും.
എൻ്റെ പേര് ദിയ. ഞാൻ രണ്ട് ദിവസമായി ധ്യാനത്തിന് വരുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് ഈശോനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പള്ളിയിലച്ഛൻ പറഞ്ഞു തന്നു.
എനിക്ക് ഈ ക്ലാസ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഡാൻസ് കളിക്കാനും പാട്ട് പാടാനും ഒക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഈ ധ്യാ ഈ രണ്ട് ദിവസത്തെ ധ്യാനം എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എൻ്റെ പേര് നവോമി. എനിക്ക് ഈ രണ്ട് ദിവസത്തെ ധ്യാനത്തിലൂടെ ദൈവത്തെക്കുറിച്ച് അറിയാനും കുറേ പാട്ടുകൾ കേൾക്കാനും കളികൾ പഠിക്കാനും സാധിച്ചു. സയന. ഞാൻ എനിക്ക് കുറേ ഇഷ്ടപ്പെട്ടു. എനിക്ക് കളിക്കാനും ഇഷ്ടപ്പെട്ടു, പാട്ടുകളും അറിയാം. എൻ്റെ പേര് ആഞ്ചല. ഈ ധ്യാനം ധ്യാനം നന്നായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു.
രണ്ട് ദിവസത്തെ ധ്യാനത്തിലൂടെ പാട്ട് പാടാനും ഈശോനെ കുറിച്ച് അറിയാനും പറ്റി. എൻ്റെ പേര് ധ്യാനത്തിലൂടെ എനിക്ക് ഈശോനെ പറ്റി കുറേ അറിയാനും പാട്ടുകൾ പഠിക്കാനും.
എൻ്റെ പേര് അമയ. എനിക്ക് പ്രിൻസ് ഫാദർ പ്രിൻസ് അച്ഛനെ അറിയാൻ കഴിയും.
എൻ്റെ പേര് നേഹ. ഞാൻ ഞാൻ വന്നു. എനിക്ക് നല്ല ഈശോനെ കുറിച്ച്. എൻ്റെ പേര് എനിക്ക് അതുപോലെ ഈശോ.
അടിപൊളി ധ്യാനമായിരുന്നു. രണ്ടു ദിവസം തകർത്തു.
നല്ല പരിപാടിയായിരുന്നു. നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റി. നല്ല പരിപാടിയായിരുന്നു. നല്ല വൈബ് ചെയ്യാൻ പറ്റി. നല്ല ഇതായിരുന്നു. നല്ല പരിപാടിയായിരുന്നു. എൻജോയ്മെന്റ് ചെയ്യാൻ പറ്റി. കൊള്ളാം, സൂപ്പർ പരിപാടിയായിരുന്നു.
നല്ല വൈബാണ്, പൊളി പൊളി. കിടുക്കാച്ചി ഡാൻസ് ഒക്കെ കളിച്ച പൊളി.
വൈബ് പരിപാടിയായിരുന്നു.
നല്ല ധ്യാനമായിരുന്നു. അച്ഛനും ജയബാനും ഞങ്ങളുടെ കൃത്യമായി നന്ദി.
പരിപാടി കൊള്ളായിരുന്നു. പ്രിൻസ് അച്ഛന് പ്രത്യേകം നന്ദി. സൂപ്പർ പരിപാടിയായിരുന്നു. പൊളിയാ.
Lux et Sal എന്ന ധ്യാനത്തിലൂടെ നാം ഭൂമിയുടെ ഉപ്പും ലോകത്തിന്റെ പ്രകാശവുമാണെന്നുള്ള ഒരു ബോധ്യം ഈ ഈ ധ്യാനത്തിലൂടെ ഞങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്പെട്ടു. ഈ ധ്യാനത്തിൽ ഞങ്ങളെ ധ്യാനിപ്പിക്കാൻ വന്ന ടീം നല്ല ടീമായിരുന്നു. അവർ നല്ല താളത്തോടു കൂടിയാണ് പാട്ട് പാടിയത്. നല്ല എന്റർടൈൻമെൻറ്റ് പോലത്തെ ഒരു നല്ല രസമായിരുന്നു ആ ധ്യാനം. ഇങ്ങനെ ഇനിയും ഒരു ധ്യാനം എനിക്ക് കൂടണം.
നല്ല മനോഹരമായിരുന്നു ഗാനം. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ജീസസ് ബാൻഡായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അവർ നല്ല എനിക്ക് അടുത്ത വർഷവും ഇനി എല്ലാ വർഷവും എനിക്കിത് തുടരണമെന്ന് നല്ല ആഗ്രഹമുണ്ട്.
ജീസസ് ബാൻഡ് കാരണം ഞങ്ങൾക്ക് ഒത്തിരി നേരം അവിടെ ഇരിക്കാൻ പറ്റി. പിന്നെ അവർ നല്ലപോലെ പെർഫോം ചെയ്യുകയും അവരുടെ ഗാനമൊക്കെ ഭയങ്കര ഹിറ്റും സൂപ്പറും ആയിരുന്നു. എന്ത് രസമാണെന്നറിയോ, എല്ലാം നല്ല രസമുണ്ടായിരുന്നു. അത് മാത്രമല്ല, അവരാണെങ്കിൽ ഞങ്ങൾ ചോദിക്കുമ്പോൾ എല്ലാം പാടിത്തരും. ഞങ്ങൾ അവർക്ക് സമയമില്ലെങ്കിലും അവർ ഞങ്ങൾക്ക് വേണ്ടി സമയം കണ്ടെത്തി എല്ലാം പറഞ്ഞു തരും.
ഈ ധ്യാനത്തിലൂടെ നിത്യജീവിതത്തിൽ എന്തൊക്കെ നാം ക്രിസ്തുവിനെ കൂടുതലായി അറിയാൻ സാധിച്ചു. നമുക്ക് നിത്യജീവിതത്തിലുള്ള ഒരു തിരിച്ചറിവ് തിരിച്ചറിവ് ലഭിച്ചു. അച്ഛന്മാർ ഫ്രണ്ട്ലി ആയിരുന്നു. എനിക്ക് നല്ല സന്തോഷം. അച്ഛനും നമ്മുടെ സ്റ്റാഫും ഒക്കെ നല്ല ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് ബോറടിക്കാത്ത രീതിയിലൊക്കെയാണ് പ്രാർത്ഥനയൊക്കെ പറഞ്ഞു തന്നത്. ഇനി ഇങ്ങനെ വേണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ധ്യാനം അടിപൊളിയായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. എനിക്കും ഇഷ്ടപ്പെട്ടു.
ഓക്കെ, പറഞ്ഞോ.
ഞാൻ ഇന്നേ വരെ പോയ ധ്യാനങ്ങളിൽ വെച്ച് ഏറ്റവും വ്യത്യസ്തമായ ഒരു ധ്യാനമായിരുന്നു ഇവിടെ നടന്നത്.
ഒരു ന്യൂജൻ ധ്യാനമായിരുന്നു.
കേറാറല്ലേ?
ഒരു ന്യൂജൻ ധ്യാനമായിരുന്നു.
ഈ ധ്യാനം വഴി യേശുവിലേക്ക് കൂടുതലായിട്ട് എത്തിച്ചേരാൻ പറ്റും.
ഇന്ററാക്റ്റീവ് ആയിട്ടുള്ളൊരു സെഷനായിരുന്നു.
ഈ ധ്യാനത്തിലൂടെ ഈശോനെ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു ഗെയിമുകളായിരുന്നു.
പറഞ്ഞോ. പറഞ്ഞോ.
ഈശോനെ കളിയിലൂടെയും രസങ്ങളിലൂടെയും അടുത്തറിയാൻ പറ്റിയ ധ്യാനമായിരുന്നു.
ധ്യാനത്തിന്റെ അർത്ഥം തന്നെ മാറ്റിമറിച്ച ഒരു നല്ല ന്യൂജൻ ധ്യാനമായിരുന്നു.
ഞങ്ങൾക്ക് വേണ്ടി രണ്ടു ദിവസം ധ്യാനത്തിന് വന്ന ജയബാൻഡിനും പ്രിൻസസിനും ഒരുപാട് നന്ദി.
പറഞ്ഞു.
What is your dream?
പറഞ്ഞോ.
പ്രാർത്ഥിക്കുക എല്ലാവരും ഈ ക്ലാസ്സിലൂടെ പഠിപ്പിച്ചു. ഈ രണ്ട് ദിവസത്തെ ക്ലാസ് നല്ല മനോഹരമായിരുന്നു. ദൈവത്തെ കൂടുതൽ അറിയാൻ സാധിച്ചു. ദൈവത്തിന്റെ സ്നേഹം അറിയാൻ
പുതിയൊരു അറിവായിരുന്നു. അതുകൊണ്ട് നല്ലോണം നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയും.
സാധാരണ ധ്യാനം പോലെയല്ല, നല്ല വെറൈറ്റി ആയിട്ടായിരുന്നു ഉണ്ടായിരുന്നത്.
രണ്ടു ദിവസത്തെ ധ്യാനം അടിപൊളിയായിരുന്നു.
ഈ രണ്ടു ദിവസം ഞാൻ ഒരിക്കലും മറക്കത്തില്ല.
എന്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്ത രണ്ട് ദിവസങ്ങളായിരുന്നു അത്.
ഈ ധ്യാനത്തിലൂടെ ഒത്തിരി പ്രാർത്ഥിക്കാനും ദൈവത്തോടടുക്കാനും കഴിഞ്ഞു.
This retreat has helped me deepen my spiritual bond with Jesus Christ.
പറഞ്ഞോ.
Super.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനൊന്ന് പന്ത്രണ്ട് തീയതികളിൽ തെള്ളകം സെന്റ് മേരീസ് ചർച്ചിന്റെ വികാരി ഫാദർ ചാക്കോ പുത്തമ്പരയ്ക്കൽ കുട്ടികൾക്ക് വേണ്ടി മാത്രമായി ഒരു ധ്യാനം സംഘടിപ്പിച്ചു.
കുട്ടികൾക്ക് ദൈവത്തിലേക്ക് അടുക്കാനുള്ള പ്രചോദനം നൽകിയ ഫാദർ പ്രിൻസ് അച്ഛനും ജയ ബാൻഡിനും ഞങ്ങളുടെ എല്ലാവിധ നന്ദികൾ അറിയിക്കുന്നു.
പാട്ടിലൂടെയും ഡാൻസിലൂടെയും കളികളിലൂടെയും ഞങ്ങളെ എന്റർടൈൻ ചെയ്ത ജയബാൻഡിനും പ്രിൻസ് അച്ഛനും നന്ദി.
രണ്ടു ദിവസം ഭക്ഷണം നൽകിയ ചാക്കോച്ചനും ടീമിനും നന്ദി.
വളരെ നല്ല ധ്യാനം നല്ല ധ്യാനമായിരുന്നു. ഇനിയും ഭാവിയിൽ ഇതുപോലത്തെ ധ്യാനങ്ങൾ ഉണ്ടായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. Lux et Sal.